ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. നൈറ്റിംഗ് മെറ്റീരിയൽസിൻ്റെ ചെറിയൊരു കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് വീഡിയോസൊക്കെ ചെയ്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് രണ്ട് ചെറിയ ഷോർട്സുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ലാതെ വേറെ വീഡിയോസൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മളെ ലൈക്ക് ചെയ്തും അതുപോലെ തന്നെ കമൻറ്റ് ഇട്ടും ഇതൊന്നും ചെയ്യാതെയും വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഒപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലിൽ കയറി കണ്ടു നോക്കി നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം. കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, വലിയ കാര്യമായിട്ടൊന്നുമില്ല. അപ്പം ഞാൻ എല്ലാ വീഡിയോസിലും ഈ നൈറ്റി മെറ്റീരിയൽസിൻ്റെ അതുപോലെ തന്നെ നൈറ്റി ബിസിനസ്സിനെ കുറിച്ചൊക്കെ പറയാറുള്ള എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. ഞാൻ കുറേശ്ശെ മെറ്റീരിയൽസ് എടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു പത്ത് മെറ്റീരിയൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൽ. അപ്പോൾ ആദ്യത്തെ ഈ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല മെറൂൺ ഷെയ്ഡാണ്, ഒരു ബ്രൗണിലേക്കൊക്കെ വരുന്ന പോലത്തെ അത്രയും ഡാർക്കായിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ അതിൽ ആ ഒരു ഡിസൈൻ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ തന്നെ സെയിം ബ്ലൂ കളറാണ് കേട്ടോ അത്. അപ്പോൾ ഈ ഒരു ബ്ലൂ ഒക്കെ കാണാൻ ഈ ഒരു വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയുണ്ട് കേട്ടോ നമ്മൾ നേരിട്ട് കാണുമ്പോൾ. പിന്നെ ഈ ഒരു ഡിസൈനും കൂടെ വരുമ്പോൾ നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്, ഒരു അട്രാക്ഷൻ വരുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇങ്ങനെ മാത്രമാണ്, ഈ ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ ഫുള്ളായിട്ടുള്ളൂ. അല്ലാതെ ഇതിൽ വേറെ ഇങ്ങനെ പല പല ഡിസൈൻസ് വരുന്ന വിധത്തിലൊന്നും ഇല്ല. അത് കാരണം തന്നെ നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും നൈറ്റി ഫ്രോക്കോ അല്ലെങ്കിൽ നൈറ്റിയോ എന്ത് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതുകൊണ്ട് അടുത്ത് വന്നിട്ട് നല്ലൊരു പെട്ടെന്ന് നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അടുത്തതും പെട്ടെന്ന് ഒരുപാട് ഇങ്ങനെ കാണാൻ പറ്റുന്ന ഒരു ഡിസൈൻസൊന്നുമല്ല, പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്ത് വരുന്ന ഒരു ഡിസൈൻസാണ് കേട്ടോ. പിന്നെ ഇതൊരു പിങ്ക്, ഡാർക്ക് പിങ്ക് ഷെയ്ഡൊക്കെയാണ് വരുന്നത്. ഒരു പിങ്ക് ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. അപ്പം നല്ല ഭംഗിയുള്ള കളറും കൂടി ആയപ്പോൾ നല്ല ഒരു പെട്ടെന്ന് നമുക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്താലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ളതാണ് കേട്ടോ. അടുത്തത് വന്നിട്ട് അതേ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. ഒരു ഗ്രീനിലേക്ക് വരുന്നൊരു കളറാണ് കേട്ടോ. നല്ല ഒരു വെറൈറ്റി, ഗ്രീനും അല്ല ബ്ലൂ അല്ലാത്ത വിധത്തിലുള്ളൊരു വെറൈറ്റി ഷെയ്ഡാണ് കേട്ടോ. അതിലെ ഒരു ഫ്ലവേഴ്സൊക്കെ വന്നപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ ഒരു പിങ്ക് ഷെയ്ഡ് വന്നത് ഒരു ട്രയാങ്കിൾ ഷേപ്പൊക്കെ വരുന്ന വിധത്തിലാണ് കേട്ടോ. അടുത്ത് വന്നിട്ടും ഒരു മെറൂൺ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നൈറ്റി മെറ്റീരിയൽസിൽ കൂടുതലും മെറൂൺ ഷെയ്ഡ് എങ്ങനെ നോക്കിയാലും മെറൂൺ ഷെയ്ഡ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതും ഒരു മെറൂൺ ഷെയ്ഡ് തന്നെയാണ്. ഇതിൽ ഫ്ലവേഴ്സാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ പിന്നെ കോമൺ ആയിട്ട് വരുന്ന ഒരുപാട് തവണയ്ക്ക് നമ്മൾ തന്നെ കൊണ്ടുവന്നിട്ടുള്ള മെറ്റീരിയൽസിലൊക്കെ വരുന്നതാണ് കേട്ടോ. അടുത്ത് വന്നിട്ട് അതൊരു വെറൈറ്റി ഡിസൈൻ തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്കങ്ങനെ കിട്ടാറില്ല അങ്ങനത്തെ ഡിസൈൻസും, അല്ലെങ്കിൽ ഇങ്ങനെ ഉള്ള ഡിസൈൻസൊക്കെ പെട്ടെന്ന് വരാറൊന്നുമില്ല. അപ്പോൾ ഇതൊരു ബ്ലാക്കും ഒരു ആഷ് കളർ പോലത്തെ അങ്ങനെ ഒരു ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിലും അതേ ട്രയാങ്കിളും സർക്കിളൊക്കെ വരുന്ന വിധത്തിലാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. അപ്പോൾ ഈ ഒരു ജോമെട്രിക് ഡിസൈൻസാണ് ഇത് ഫുള്ളായിട്ട് നമുക്ക് ഇപ്പോൾ ഏകദേശം 2-3 എണ്ണമൊക്കെ ഏകദേശം അങ്ങനെ തന്നെയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അടുത്ത ഡിസൈനും ഇതേപോലെ ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതൊരു റെഡ് സോറി അപ്പോൾ ഞാൻ ഇതൊരു റെഡ് ഡിസൈൻ കളറാണ് വരുന്നത്. എന്നാൽ നല്ല ഉദിച്ച റെഡ് അല്ല കേട്ടോ, അങ്ങനെ ഒരു ഡാർക്ക് ഷെയ്ഡിലേക്ക് വരുന്ന ഒരു റെഡ് തന്നെയാണ് കേട്ടോ അത്. കാണാൻ നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ്. ഇതൊരു നേവി ബ്ലൂ കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതൊരു ബ്ലൂ കളറിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും ഏതാണ്ട് ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ ഈ ഒരു റെഡും ബ്ലൂവും വന്നിട്ടുള്ളത്. പിന്നെ അടുത്തത് വന്നിട്ട് ഇതാ ഈ ഒരു യെല്ലോയും ബ്ലാക്കും കൂടെ മിക്സ് ചെയ്തിട്ട് ചെറിയ ചെറിയ ഇങ്ങനെ ഡോട്ട് ഇങ്ങനെ നമ്മൾ ബ്രഷോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കില്ലേ, അതുപോലെയാണ് കേട്ടോ ശരിക്കും നമ്മൾ നേരിട്ട് കാണുമ്പോൾ തോന്നുക. ഡോട്ട് വരച്ചെടുത്ത് അങ്ങനെ ഒരു പ്രിൻ്റൊന്നല്ല വരുന്നത്, നമ്മളിങ്ങനെ കുത്തി കുത്തി കൊടുത്ത പോലെ തോന്നും പെട്ടെന്ന് കാണുമ്പോൾ. ലാസ്റ്റ് വൺ വന്നിട്ട് ഇതാ ഈ ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇതിൽ തന്നെ ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് നാലെണ്ണത്തോളം ഇപ്പം തന്നെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഒരു വീഡിയോ ഇടുന്നതിന് മുൻപ് തന്നെ അതൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി ബാക്കിയുള്ള പെട്ടെന്ന് തന്നെ തീർന്നു പോകും. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ട് എടുക്കാനായിട്ട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ ഫ്രോക്കോ ഫ്രോക്ക് നൈറ്റിയോ അല്ലെങ്കിൽ നൈറ്റിയോ ടോപ്പുകളോ എങ്ങനെ വേണമെങ്കിലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. എല്ലാം കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. താല്പര്യമുള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്യാം. പിന്നെ ഇതുപോലെയുള്ള ബിസിനസ്സൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മളിതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊക്കെ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കിയേക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.